ഹായ് ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിൽക്ക് ലൂയി, അടങ്ങി നിൽക്ക്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഐസിനെ ഇവിടുന്ന് പറഞ്ഞയക്കാണ്. കണ്ടില്ലേ ഐസിൻ്റെ പെട്ടി. ഇത് നമുക്ക് എൻ്റെ എന്താ ഉപ്പച്ചി ഉമ്മയും ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്താട്ടോ.
എന്താണ് ഏഴ് വയസ്സ്.
ഏഴ് വയസ്സ് ഐസി കേട്ടോ വീഡിയോ എടുക്കുന്ന ഇവിടെ ആരുമില്ല, ഞാനും ഐസിയും ലൂയി മാത്രമേ ഉള്ളൂ. ചെറുപ്പം അമ്മച്ചി പുറത്ത് പോയി, പിന്നെ എന്താണ് ജാഫർക്ക് ഷോപ്പിൽ പോയി. അപ്പം ഇന്ന് സ്കൂൾ പൂട്ടി ഐസിക്ക്. ഐസിക്ക് ഫ്രൈഡേ ആയിരുന്നു സ്കൂൾ പൂട്ടേണ്ടത്. അപ്പോൾ ഇന്ന് ഇന്നലെ മെസ്സേജ് വന്നു, എന്താണ് ഇന്ന് സ്കൂൾ പൂട്ടുകയാണ്, ഇന്ന് ഓണപ്പരിപാടിയാണ്. അപ്പം ഐസിക്ക് ഹാപ്പി. ഐസിൻ്റെ ഒരു എന്താണ് ഒച്ച ഉണ്ടാക്കലടാ, അബ്ബയോ? അത് അബ്ബല്ല, വേറെ ആരോ ആണ്. ഐസിൻ്റെ ഒരു പ്രത്യേകത വെച്ചെന്നറിയോ, എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഓന് second standard, first standard vacation വരെ ഓന് ആറ് വയസ്സ് വരെ, ജനിച്ച അന്ന് മുതൽ ആറ് വയസ്സ് വരെ എൻ്റെ വീട്ടിൽ പോയി നിൽക്കൂല. എൻ്റെ വീട്ടിൽ പോയി നിൽക്കൂല എന്നല്ല, എന്നെയും പോയി നിൽക്കാൻ സമ്മതിക്കൂല. കാരണം ഇവിടുന്ന് ഇപ്പോൾ വൈകുന്നേരം ഇവിടുന്ന് ആകെ അരമണിക്കൂറുള്ളൂ എൻ്റെ വീട്ടിലോട്ട്. ഇവിടുന്ന് ഒരു മിനിറ്റ് ലൂയി ഫാൻ ഇടല്ലേ, അതിൽ കേൾക്കൂല. ഇവിടുന്ന് എൻ്റെ വീട്ടിലെത്തി അപ്പം തുടങ്ങുവാണ് മമ്മീനെ കാണോ ചെറുപ്പാനെ കാണോ എന്ന് പറഞ്ഞിട്ട്. ഏത് ചെറിയ പ്രായം
അത് ചെറിയ പ്രായത്തല്ല, വലിയ പ്രായമാകുമ്പോ പോവില്ലേ?
ഈ എപ്പോഴാ പോകാൻ തുടങ്ങിയത്?
ആ അവനാണല്ലേ എന്താണ് ഏ- ഏഴ് ഏഴ് വയസ്സായിട്ടില്ലേ?
ക്യാമറ നോക്കേ.
എന്താണ് ഏ- ഏഴ് വയസ്സായപ്പോല്ലേ ഞാൻ കൽപ്പറ്റ പോലെ പോയിട്ടില്ലേ?
ലൂയി അബ്ബല്ലത്. ആ അതന്നെ ഞാൻ പറയട്ടെ, ഓരോട് പറയട്ടെ. അപ്പോൾ ഒരു ഒന്നര വയസ്സിലാന്ന് തോന്നുന്നു അവന് മമ്മി എന്ന് പറഞ്ഞ് വിളിച്ച് കരയുന്ന ഒരു വീഡിയോ ഉണ്ട് എൻ്റെ അടുത്ത്. കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഏ ഈ എന്തൊക്കെയല്ലേ ബിങ്കോ എന്നിട്ട് ചെറിയ പ്രായത്തിൽ മമ്മി ഇത് പോണോന്ന് പറഞ്ഞ് കരയണത്.
ആ ഉണ്ട് ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഞാൻ കണ്ടിക്ക്. ആ ബിങ്കോ ചെറിയ പ്രായം. ഉം.
അപ്പോൾ ലാസ്റ്റ് വെക്കേഷനിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ വെക്കേഷനിൽ ക്യാമറയിൽ കൈ പെടരുത് ടൈസി.
ഉം.
ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ വെക്കേഷനിൽ ഒരു പത്ത് ദിവസം അവൻ ആദ്യമായിട്ട് പോയി നിന്നത്. ഇവൻ ചെറുപ്പാനെ ഉമ്മച്ചിനെ വിട്ട് നിൽക്കുകയില്ല. ചെറുപ്പാ ഉമ്മച്ചി എന്ന് പറയുന്നത് ജാഫർഖാൻ്റെ ഉമ്മയപ്പച്ചി, അതേ ഉമ്മച്ചിയും ചെറുപ്പേ ഉപ്പേ അതേപോലെ തന്നെ ഇവന്. പക്ഷെ ഇവന് അങ്ങനല്ല, ഇവന് ഇവിടെ ആണെങ്കിൽ ഇവിടെ, അവിടെ ആണെങ്കിൽ അവിടെ. അപ്പോൾ ഇവൻ ആദ്യ ഓർഡറാണ് സ്കൂൾ പൂട്ടിയാൽ, ഓണം വെക്കേഷന് പൂട്ടിയാൽ ശിങ്കുവിനടുത്ത് പോയി നിൽക്കണം എന്നുള്ളത്. ഏ അപ്പം ഐസി ഇതൊക്കെയാണ് ഡ്രസ്സ് കേട്ടോ. ഇത് കോട്ട് സെറ്റാണ് ഐസി.
ഉം.
ഇത് വീട്ടിലിടരുത് കേട്ടോ കോട്ട് സെറ്റ്, അത് പുറത്തു പോകുമ്പോഴാണുള്ളത്.
ആ ഉം.
ഇത് ഷർട്ട്
എന്റെ ഷർട്ട് എവിടെ ഉണ്ട്?
ആശാറില്ല, ഷെഡ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ വീട്ടിലിടാനുള്ള ഡ്രസ്സാട്ടോ.
ആ
നിങ്ങത്തെ ഒരു ലെഗ് ട്രോളി. ഓ അത് എന്താ ലൂയി.
അതിന്റെ ജീൻസ് അല്ലേ? ആ പാന്റ് ജീൻസ്.
ആ ആ ഇതൊന്നും വീട്ടിലിട്ട് നടക്കരുത് കേട്ടോ.
അത് ഒരു ലെറ്റർ.
ഞാൻ എൻ്റെ വീട്ടിൽ ഡ്രസ്സ് വെക്കാറില്ല കേട്ടോ പൊതുവേ.
എൽ ഞാൻ എടുത്തു വെക്കലോ ഈ. ആ okay okay, thank you thank you. ഇപ്പൊ ഞാനത് മടക്കി വെക്ക എന്തിനാ? ഞാൻ എൻ്റെ വീട്ടിൽ അത് ഡാഡക്ക് ഇപ്പൊ പോകുമ്പോൾ ഇടാനുള്ളതാ. അപ്പോൾ എന്താ, ഞാൻ എൻ്റെ വീട്ടിൽ പൊതുവേ ഡ്രസ്സ് വെക്കാറില്ല, എല്ലാം കൊണ്ടവലാണ്. കുറച്ച് വെച്ചിരുന്നു, പക്ഷെ പോകുമ്പോൾ തിരിച്ചു കൊണ്ട് കൊണ്ടുവരും. അതാണ് എല്ലാവരും എന്നെ കളിയാക്കുന്നത്. ഭാവി പോകുമ്പോൾ മൂന്ന് നാല് പെട്ടിയിട്ട് പോകും, ആകെ ഒരു ദിവസത്തിനാ പോവുക. ഇതാണ് കണ്ടോ, ഒരു പെട്ടി മൊത്തം അവൻ്റെ. അയ്യോ അയ്യോ, തള്ളിടല്ലേ. അപ്പൊ ജാഫർക്ക് ഷോപ്പ് അടച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ എന്താണ് പോവുക. ചെറുപ്പയും വെച്ചും വരണം, ജാഫർക്ക് ഷോപ്പ് അടച്ച് വരണം. അത് അബ്ബല്ല, അത് വേറെ ആരുമാണ്. എന്തവനെ അബ്ബല്ല, ഏ അയ്യേ അബ്ബല്ല. അപ്പം എന്താണ് ഇനി ഇത് പാക്ക് ചെയ്ത് കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്, അതൊക്കെ സെറ്റാക്കട്ടെ. ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. ഇവിടെ ആരുമില്ല. ആരുമില്ലെന്ന് മീൻസ് ഉദ്ദേശിച്ചത് ചിങ്കുല്ല, കുഞ്ഞാവല്ല, ആയിഷയല്ല, ആരുമില്ല. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഉപ്പച്ചിയും ഉമ്മയും ഉണ്ട്. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടോ വന്നിട്ടോ ഫുഡ് വേണമെന്ന് ഉമ്മാനോട് പറഞ്ഞിരുന്നു.
ഓരൊക്കെ എവിടെ പോയതാ?
രണ്ടാൾക്കും പ്രൊമോഷൻ. കുഞ്ഞാവ ഒരു പ്രൊമോഷന് ഷൂട്ടിന് പോയതാ.
പ്രൊമോ പ്രൊമോഷൻ ഷൂട്ടിന് പോയതല്ലേ
അതൊക്കെ
അവര്?
ഓൻ വന്ന പാടെ കേറി ഇരുന്നിക്കണേ. ഇതെന്താ വെളുത്തുള്ളി?
പറ്റി ഇതെന്താ പറ്റി?
വെളുത്തുള്ളി അച്ചാറ്.
ഏ
അതെന്താ പറ്റി നേരത്തെ കഴിച്ച?
അതെന്താ ഞങ്ങളെ കാത്തിക്കത്തെ ഞങ്ങളെ കാത്തിക്കത്തെന്താ
എന്ത്? ഏ? ഇല്ല, എനിക്ക് ഞാൻ ഉച്ചയ്ക്ക് ചോർന്നില്ല.
വൈ ഉച്ചക്ക് ചോറ് അറിയരുത്. ഞാൻ ഉച്ചക്ക് വിളിച്ചപ്പോ ഉമ്മനോട് പറഞ്ഞെന്തറിയോ, ഇപ്പൊ വിളിക്കാൻ ഞാൻ ഉപ്പച്ചക്ക് ചോറ് വിളമ്പി കൊടുക്കട്ടെ എന്നാ പറഞ്ഞേ.
ഇവിടെ ഒന്നും കാണൂല മൊബൈൽ. ഞാൻ വിളിക്കാം.
എന്നിട്ട് ചോറ് തിന്നിട്ടില്ലാന്ന്.
എനിക്കെന്താ വിശക്കുണ്ട്, അത്രേ ഉള്ളൂ. വിശക്കണെനിക്ക്.
ഉച്ചക്ക് ചോറ് തിന്നിട്ടില്ല.
അരിപ്പച്ചിയാ.
ആ അതേ പറഞ്ഞ ഉമ്മ എന്നെ വിളിച്ചപ്പോ എന്താ പറഞ്ഞത്?
ആ ആ ചോറ് കൊടുക്കണ നേരെ.
ഉപ്പച്ചക്ക് ചോ ചോറ് കൊടുക്കട്ടെ എന്നല്ലേ പറഞ്ഞേ.
ആ
അപ്പൊ ഉമ്മ
ഇച്ചിരി മതി, ഇച്ചിരി.
എന്താ സ്പെഷ്യല്?
ഇതെപ്പോ വാങ്ങി ഈ പോട്ട്
അളിയൻ സ്പെഷ്യൽ
അതാണ് പറഞ്ഞ
അളിയൻ സ്പെഷ്യലോ?
അല്ല,
ആവി ക്യാമറയൊക്കെ ആവി വരും.
ഉള്ളിലൊക്കെ എടുത്ത് വെച്ചിട്ടൊന്നും പുറത്തിറക്കൂല.
ബിരിയാണി ചിക്കൻ ഇതാ
ചിക്കൻ പൊരി.
അല്ല
ഇതെന്താ ബിരിയാണിയാ?
നെയ്ച്ചോറ് വെച്ചിട്ട് ബിരിയാണി
ദമ്മാക്കാള്ള
എപ്പോഴാ സമയം കിട്ടിയ?
ഇതെന്താ നെയ്യോ?
ഒരാളോട് വൈകുന്നേരം പറഞ്ഞു, ഒരാൾ വിവരം തന്നില്ല ഇവിടെ.
ആ നല്ല
ലൂയിക്ക്
അപ്പൊ ഉപ്പച്ചീനെ
വെള്ളോ? ആ അച്ചാറുണ്ട്, വെളുത്തുള്ളി അച്ചാർ ആരിട്ടതാ? നല്ല നല്ല രസം.
തിന്നോനെ.
ഓന അച്ചാറിന്റെ ആളാ. എന്താ ചേച്ചി വിശേഷം?
ഇപ്പെട്ടതാ?
വെളുത്തുള്ളി ഉണ്ടാക്കിയത്.
എന്താ വിശേഷം?
സുഖാണ്.
സുഖാണ്, കുഴപ്പമൊന്നുമില്ല.
ഏ ഇതിപ്പെട്ടതാ?
നിങ്ങള് ഹസ്ബൻഡിനെ കാണാൻ പോണെന്ന് കണ്ടിരുന്നല്ലോ.
ഇതല്ലേ ഇത്? ഇതല്ലേ?
ആ ജോയി തന്നെ നോക്കണേ, തരിപ്പ് പോണ രാത്രിയില്.
ഒരു മിനിറ്റ്, അവിടെ കഴിയട്ടെ.
ഓൻ കുറച്ച് നിന്നിട്ട് ഓൻ കൂടുതൽ ആൾക്കാർക്ക്.
ഹസ്ബൻഡിനെ കാണാൻ പോണത് കണ്ടിരുന്നല്ലോ വീഡിയോയില്, സർപ്രൈസ് ആയിട്ട്.
ചേച്ചിയോട് നന്നാ പറഞ്ഞു നോക്ക്, പത്ത് പേര്.
എന്നാ ഒന്ന് എണ്ണി നോക്കട്ടെ ചേച്ചി,
ഏത്? അതേതാ വീഡിയോയില്?
ഒന്ന് എണ്ണ- എണ്ണി നോക്കട്ടെ, കേക്കട്ടെ, എണ്ണ കേക്കട്ടെ.
എന്നെ കൊടുക്കേ. ഒന്ന്
മറന്നു പോകും.
ആ, ഒന്ന്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട്.
ആ, ഏഴ്
ഏഴ് പോയി.
നേരത്തെ നാലില്ലേനും മൂന്നും നാലൊന്നും ഇല്ലേനും.
ഏഴ് ഏഴ്.
മറന്നു പോകും തന്നെ.
ഓണാശംസകൾ എന്ന് പറഞ്ഞാല് ഓണാശംസകൾ,
ഓണാശംസ.
ഓണ സംസകൾ.
ഓണാശംസകൾ. ആ അറിയാം അറിയാം. അപ്പൊ കെട്ടാത്ത വാക്കുകളൊന്നുമില്ല.
തന്നെ മറന്നു പോകും.
പതിനൊന്ന് പറയും, പതിനൊന്ന്.
പതിനൊന്ന്.
ആ അതൊക്കെ കിട്ടും കേട്ടോ.
ചേച്ചിക്ക് സാ ചാ കിട്ടൂല.
ഏ
ചപ്പാത്തി, സമ്മന്തി, അക്കീർ പറയുമ്പോൾ അങ്ങനെ പറയുള്ളൂ.
ആ ആ,
പറയിപ്പിച്ചോക്ക്.
ചിലവർക്ക് സ ഷാവ്
ആ നമ്മളമ്മച്ചിക്ക്
ആ, ചാ കിട്ടൂല.
ഷാ സാവ്.
ഷാസാവും. ഉമ്മച്ചിക്ക് എങ്ങനെയാ?
ഏ
ആ അപ്പാ ഇപ്പൊ ബിരിയാണി ലേറ്റ് ആവും.
ആ, വെളുത്തുള്ളി അച്ചാറ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്നിട്ടതാ,
ബിരിയാണി ആവൂ.
ഇന്നിട്ട് ഞാൻ പറയണില്ല,
ഇന്നിട്ടതാ.
ഇപ്പൊ ഇട്ടതാ.
പക്ഷെ അന്ന് ഇപ്പൊ ഇട്ടതാണ് പറയുന്നില്ല.
ഏ
അത് വെച്ചാ നല്ല ടേസ്റ്റ് ഉണ്ട്.
അവലി ഇട്ടതാ.
നല്ല. ഓ അവലി എന്ന് പറയുന്നത് റംല, ഉമ്മാന്റെ ഉമ്മാന്റെ ഓമനപ്പേരാണ് റംല. ഇവരെങ്ങനെ അറിയാം? ഇവർ
അവലേക്ക് ഫാൻസ്.
അവനെ പേര് അവലി.
അതന്നെ ഓമനപ്പേരാണ് അവിലി എന്നുള്ളത്. ഇവരെ ഇവർക്കൊരു പാട്ടുണ്ട് ഇവിടെ ഫാമിലിയില്. പേരുകൾ പറഞ്ഞ എച്ചി എന്ന് ഒരാളെ വിളിക്കും, പാച്ചി, അവിലി ഉമ്മ, എച്ചി പാച്ചി അവിലി ചായി മുനി.
ആ ആ പാ ആ എന്താ പാട്ട്? ഉം.
ഒരു പാട്ടുണ്ട് എന്നറിയോ? എച്ചിയും പാച്ചിയും അവിലി കൊയച്ചി എന്തൊരു ചായ് മുനി, അല്ലേ? അത്
ഈ ഇതൊക്കെ ഇതൊക്കെ പഠിച്ചത് ഇതൊക്കെ ഞങ്ങളെ വീഡിയോ പറയാനല്ല, എന്നോടാ ഇതൊക്കെ ഇതിൽ പറയുന്നത്.
അത് അതൊക്കെ ഞങ്ങൾ പഠിച്ചത്. ഈ ഈ ഈ ഈ പാട്ട് ഫുള്ള് പേരാ. എച്ചിയും പാച്ചിയും അവിലി കൊയച്ചു എന്ന് മാത്രമേ വരുന്നുള്ളൂ. എന്തൊരു മറ്റേ ചായ് മുനി കണ്ടോ? അഞ്ചും ഒരു പാട്ടാ കോമ്പിനേഷൻ.
മതിയോ?
അച്ചാർ വിത്ത് ചിക്കൻ, ചിക്കൻ വിത്ത് അച്ചാർ.
മതിയോ?
നിങ്ങളുടെ അച്ചാറ്
രസമുണ്ട്.
Guys, എനിക്ക് കൊതിയാവുന്നു ഗൈസ്. കണ്ടോ, അച്ചാറാണില്ല.
അതും തൈര് വെക്കും.
അച്ചാർ വിത്ത് നല്ല രസമുണ്ട്.
ഞാൻ പറഞ്ഞത് കൊടുത്തോളൂ.
ഉം.
അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ട്, സത്യം പറയാ,
ആണോ?
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ ഇന്നിട്ടതാന്ന് പറയില്ല.
ആ അതാണ്.
ഇപ്പൊ മകരവിലിട്ടതാര്
ടേസ്റ്റ് ഉണ്ട് എന്തായാലും.
ആ നല്ല ചൊവ. എനിക്ക് ചിലപ്പം വെളുത്തുള്ളി, നല്ല വെളുത്തുള്ളി ആയിരിക്കും അല്ലേ?
ഇവരൊക്കെ എപ്പോഴാ വരിക?
ചിങ്കുവൊക്കെ കുഞ്ഞാവ വേറെ പ്രൊമോഷന് പോയത് എവിടെ നിനക്കറിയില്ല.
എവിടെ? ഉം.
അതാ പറഞ്ഞത്, ഓരോരോ ചിക്കനും ഉള്ളിയൊക്കെ വാങ്ങി വരാൻ പറഞ്ഞതാ. അമ്മേനോട് ഇപ്പൊ വിളിച്ചപ്പോ നേരത്തെ ആറ് മണിക്ക് വിളിച്ചപ്പോ ഞാൻ ഷൂട്ടിലാണ്,
അടിപൊളി.
ആ ചിങ്കു ആയിഷയും വേറൊരു ഷൂട്ടിൽ പോയത്, നാച്ചുറൽസിലായിട്ട് തോന്നുന്നു.
നല്ല ഷൂട്ടിലാണ്.
ആ കുറച്ച് ഞങ്ങളും ബിസി ആവും കേട്ടോ ഷൂട്ടിൽ മിക്കവാറും.
അതെ,
ബിസി ആവാൻ ഒന്നേ തുടങ്ങി.
കിട്ടിയാ മതി.
ആ ഒന്നുമില്ല, ആർക്കും അങ്ങനൊന്നുമില്ല.
ആണ്.
ഒക്കെ പഠിച്ചോന്ന് തീരുമാനിക്കണ പോലല്ലേ, ഇന്ന് തുടങ്ങണോ തുടങ്ങണ്ടോന്നൊക്കെ അല്ലേ.
അതെ അതെ.
അപ്പൊ ഞമ്മളിവിടെ ഐസീനോ ആക്കാൻ വന്നാണ്.
തൈര് എടുത്തോ? തൈര്
പതിനൊന്ന് ദിവസം I C ഇവിടെ ഉണ്ടാവും ഉമ്മ.
എന്തുകൊണ്ടാ
ഏ
അതൊക്കെ നിന്നാ മതി. ഓനക്കൂല്ലേ?
ഓ നിന്നോളും.
അല്ല, അനക്കും രണ്ടൊക്കെ വന്നിട്ടൂടെ?
ഞാന് എനിക്ക് ഞായറാഴ്ച കല്യാണമുണ്ട് മുട്ടില്, കല്യാണം കഴിഞ്ഞിട്ട് വരാം. അപ്പോ അത് ഞാൻ പറഞ്ഞുതരാം അപ്പാൻ്റെ.
ഇന്ന് ഞങ്ങൾ പോവുക പോകല്ലേ?
ഞങ്ങളിന്ന് പോവും, നാളെ കടല്ലേ.
ഞങ്ങളെന്താ വന്നത്?
കൊച്ചിന്റെ പേരക്കുട്ടീനെ ഇവിടെ കൊണ്ടുവന്നാക്കാൻ. സ്കൂള് സ്കൂള് പൂട്ടിയുള്ള ഒരു ചടങ്ങാണത്.
ഐസിനെ
ഈ വേഗം
എനിക്ക് അങ്ങനത്തെ ഒരു ചടങ്ങില്ലാത്തതായിരുന്നു കേട്ടോ. ഏത് ഇതിനെ വേണോ ഇതിനെ വേണോ?
ഈ കുട്ടീനെ അവിടെ ഈ കുട്ടി നിക്കുവോ?
ഇന്ന് എന്നോടെ
ഏ പച്ചി ബസ് പണിയും ഓട്ടോ പണിയും നിർത്തേണ്ടി വരും.
നാളെ ലീവല്ലേ?
നാളെ എന്താ ലീവ്? ആ നാളെ നാളെ
ആ നാളെ പൊതുവധിയാണല്ലേ?
നാളെ സ്കൂൾ ലീവല്ലേ?
സ്കൂൾ പൂട്ടി നിങ്ങക്ക്? I C
അല്ല
ഇല്ല, വെള്ളിയാഴ്ച വെള്ളിയാഴ്ച
പൂട്ടി.
ആ എം സി എഫിൽ വെള്ളിയാഴ്ച. പച്ചി എം സി എഫ് ബസ്സിൽ എന്താണ് സ്കൂൾ ബസ്സിലെ ഡ്രൈവറാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോ. എന്തോട്ടോ ആയിരുന്നു? ആ ഓട്ടോറിക്ഷയ്ക്ക് ഒരു പേരുണ്ടല്ലോ,
മഹീന്ദ്രന്റെ ഗോഗോ, ഗോഗോ അല്ലല്ലോ, എന്താണ് ബജാജിന്റെ എന്താണ്
ബജാജില്ല.
പക്ഷേ
ഇത് മഹീന്ദ്ര.
മഹീന്ദ്രന്റെ ഏതാണ്?
മറ്റേ മറ്റേ ഇലക്ട്രിക് ഓട്ടോ.
Electric E V E V.
ആ School bus duty കഴിഞ്ഞ് വന്നാൽ ഇപ്പച്ചി ഓട്ടോയിൽ പോവും, റെസ്റ്റ് ഇല്ല.
എനിക്ക് റെസ്റ്റില്ല.
നാളെ ഒരുപാട്
എല്ലാരും
ആ ഇനിയിപ്പോ പത്ത് ദിവസം സ്കൂൾ പൂട്ടുമല്ലോ.
ഇനിയിപ്പോ എല്ലാരും ചോദിക്കും ഇപ്പത്തി കുറച്ച് റെസ്റ്റ് കൊടുത്തു.
ഇവിടെ എങ്ങനെ അറിയാം, നമുക്ക് ഈ മഴ പെയ്യുമ്പോ പിറ്റേന്ന് ലീവാന്നറിയല്ലോ.
നാളെ ഒരുപാട്
ഉപ്പച്ചി ആദ്യം ടി വിന്റെ മുന്നിലുണ്ടാവും, നാളെ ലീവാണോ നാളെ ലീവാണോ.
ഏ നാളെ രാവിലെ ആറ് മണിക്ക് പോകണമെങ്കിൽ കോട്ടേഴ്സിൽ കോട്ടേഴ്സിൽ പണിയുണ്ട്.
എങ്ങോട്ട്? ആ ഒരു ദിവസല്ലേ,
നാളെ പണിക്കാർ വരും, നാളെ വേറെ വരും.
ഒരു ദിവസല്ലേ.
എനിക്കൊരു ഒഴിവില്ല നോക്കാൻ.
ഉപ്പച്ചിന്റെ പറച്ചിലെടുത്ത് നമ്മൾ ഒന്തി പറഞ്ഞയക്കണം കേട്ടോ.
ബിസിയാണ്.
ഒന്തി പറഞ്ഞേക്കല്ലേ, ഞാൻ ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ചെയ്യോ ഡ്യൂട്ടി?
ആ അതന്നെ ഉപ്പച്ചിനെ ചെയ്യണം.
അതേ ഉള്ളൂ.
അതിൽ ഉപ്പച്ചി സന്തോഷം കണ്ടെത്തുന്നില്ലേ?
ആ സന്തോഷം.
സന്തോഷം
ഉം.
അതൊക്കെ എല്ലാം ഇഷ്ടമാണോ?
എന്താ ഐസിക്ക് ലൂയി എന്നൊന്നും മിണ്ടാത്ത?
ഓ
ആ അച്ചാറ് മോ
അതൊക്കെ തരിപ്പ് കയറട്ടെ രാത്രി ഭാവി.
ഞാൻ
ഏ
ആ
കടന്ന അത് അച്ചാർക്ക് ഞാൻ കൂട്ടി ബാക്കിയൊക്കെ
ഓനച്ചാ
കിടന്നുറങ്ങും, തരിപ്പ് കയറും.
ഓനെ അധികം കടന്ന നിന്നത് ഞാൻ കട ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉപ്പച്ചി ഉപ്പച്ചി പുട്ടെടുക്കാന് പുട്ടെടുക്കാനേ.
ചോറുന്നിട്ടാ നീ ബിരിയാണി ഇന്നാ?
ബിരിയാണി ബിരിയാണി ബിരിയാണി
അപ്പൊ ഗൈസ് I C വന്ന്, I C എന്നെ ഇവിടെ കൊണ്ട് നിർത്തുന്നത് ഫോണ് കാണാനല്ല കേട്ടോ, ഫോണ് കാണരുത്.
കുത്തു വേണ്ട, ബിരിയാണി ബിരിയാണി.
ആ ഫോണ് കാണുകയാണെങ്കിൽ ഞാൻ പിറ്റേന്ന് കൊണ്ടുപോകും ഉറപ്പാ, കേട്ടല്ലോ. ആ ഇവനെ ഇവിടെ നിർത്തണമെങ്കിൽ കുറെ റൂൾസ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാണ്ട്. അത് ഞാൻ ക്യാമറ ഓഫാക്കി.
എല്ലാ റൂൾസും കേക്കണം കേട്ടോ.
പിന്നെ ഇത് രണ്ടാൾക്കും റൂൾസ് പഠിപ്പിച്ചു കൊടുക്കാണ്ട് ഇവർ രണ്ടാളും തെറ്റിലായിരുന്നു.
ഞങ്ങളൊന്ന് തെറ്റിയിട്ടാ വന്നത്.
എന്തിനാ തെറ്റിയത്?
ഞാൻ എന്തിനാ ആര് കാരണം തെറ്റിയേ പറ.
ലൂയി കാരണം
ലു ആര് കാരണം തെറ്റിയേ?
നാനും ലൂയിയും കാരണം.
ആ അങ്ങനെ പറ.
ആ എന്താ
ഇവന് സ്കൂള് വിട്ട് വന്ന അപ്പം തുടങ്ങിക്കണ് എന്നെ ഇടങ്ങേറാക്കാൻ.
അല്ല, ലൂയിയാണ് ഫസ്റ്റ്.
എന്തിനാ ഇടങ്ങേറാക്കിയ?
ലൂയി ഒരു ഇതെടുത്തിട്ട് എന്തേലും ഇവനെ അടിക്കാൻ പോകും, അടിക്കാൻ പോകരുത്, അപ്പേക്ക് ഇവൻ കരയും.
ഉം. ആ
ഈ വരുന്നവരെ അതന്നെ കരച്ചിൽ കരച്ചിൽ കരച്ചിൽ.
ബാബന്റെ അടുത്ത് ചീത്ത കേട്ടപ്പോ ശരിയായില്ലേ?
ആ
അത് കേട്ടില്ലല്ലേ ലൂയിക്കല്ല?
ആ ആ അറിയാ പറയും.
മൂന്നെണ്ണത്തിന് നിരത്തി ചീത്ത കേട്ടു ഗൈസ്.
ആ ഒരു മണ ഒരു മണ ഒരു മണ
നീ കേട്ടില്ലല്ലോ കേട്ടോ.
ആരാ മൂന്നെണ്ണം?
അതാ ഇത് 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 നല്ലോണം കേട്ടു.
ലൂ ലൂയിക്കാണ് കേട്ടത്.
ആ
ലൂയിക്ക് ഒച്ചട്ട ലൂയി ഇങ്ങനെ ലൂയി ഇങ്ങനെ ഇരിക്കണത്.
ഉം.
പക്ഷെ ഇതെന്താ രണ്ട് പെട്ടിക്ക് തുറന്നു വെച്ചിക്കണപ്പച്ചി? ആ സോറി, ഓരിപ്പോ കുഞ്ഞാവിയും ചിങ്കൊക്കെ ഇവിടെ പോയി വന്നാണല്ലോ, ലക്ഷദ്വീപ്.
ഗോവ പോയി വന്നു. അല്ല, ലക്ഷദ്വീപ്.
ലക്ഷദ്വീപ് പോയി വന്നല്ലേ,
പക്ഷെ എനിക്ക് ഗോവ ഗോവ എന്ന് തന്നെയാണ് എൻ്റെ ഓർമ്മ.
ലക്ഷദ്വീപ്.
ഓക്കെ,
അപ്പൊ ഗൈസ് നമുക്ക് ഒരു വന്നിട്ട് വീഡിയോ എടുക്കാം.
വീഡിയോ എടുക്കാം. അപ്പൊ ഫുഡ് കഴിക്കണൊക്കെ വീഡിയോ എടുക്കാം.
ആ ഒരു പെട്ട ഇല്ലില്ല
ഓക്കെ, ബൈ.
ഇനി ഒന്നും ബാ
ഗൈസ്, ചിങ്കും കുഞ്ഞാവിയും വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കണൊക്കെ രണ്ടാള്.
കാക്ക.
കാക്ക ആരാ വരുന്നേ? ആരാ വരുന്നേ? അതാ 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 വീട് അങ്ങോട്ട് വാ. വാ ഐസി, വാ ഐസി. നോക്ക് നോക്ക്, വേ വന്നോടെ, നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിക്കണേ.
പിടിച്ചു വരുത്തിക്ക്.
പ്രൊഫഷണൽസ്.
ഈ മെലിഞ്ഞല്ലോ, ഈ മെലിഞ്ഞല്ലോ.
വന്നു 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 വന്നു.
എന്താ?
യെസ്, ആയിഷൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഒരു ex Luxembourg
ഹലോ ആയിഷ, Ayisha
fans fans from ആ ലക്സംബർഗ്.
പുതിയൊന്നല്ല, അതന്നെയാ അയിമലുള്ളത്.
Thank you so much. Thank you. Thanks for the love.
എങ്ങനെ ഉണ്ടായിരുന്നു Goan ട്രിപ്പൊക്കെ?
Super enjoy.
super.
കരിഞ്ഞു പോയോ?
I was Goan Madama, okay?
കറുത്തോ?
ഏ
കറുത്തോ? അവിടെ നല്ല വെയിലായിരുന്നു.
ഇല്ലല്ലോ.
ഐസി എവിടെ?
ഇല്ല, കുഴപ്പമില്ലല്ലോ.
ഗോവ.
എങ്ങനെ ഉണ്ടായിരുന്നു ലക്ഷദ്വീപ്?
ഐസി എവിടെ? ഐസിയോ
ഐസി വന്നിട്ടില്ല.
ലക്ഷദ്വീപ് ട്രിപ്പിന്റെ പറയും.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഇല്ല,
ദേ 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 ഉയ്
ലക്ഷദ്വീപ് ട്രിപ്പിനെ പറയും.
Lakshadweep trip was so good and awesome,
surprise.
surprise.
marvelous. I explored very well.
ആ
കുറച്ചും കൂടെ ലക്ഷദ്വീപിലുള്ള ഹൽവ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എന്താ പറയണ്ടേ? ഹൽവ ഹൽവ
ഞാൻ ഇന്ന് വീഡിയോയിൽ കണ്ടിട്ടുള്ളത് ലക്ഷദ്വീപൻ ഹൽവ.
ആ
രസമുണ്ടോ?
അത് മുത്ത ഉണ്ടയാ പറയാ, ഉണ്ടാന്ന് പറയാ.
ഇന്ന്
ഗൈസ് എങ്ങനെയുണ്ട് ബാബിന്റെ വ്ളോഗ്? എല്ലാവരും എന്താ അഭിപ്രായം പറയാ? എങ്ങനെയുണ്ട്? ഷോപ്പിംഗ് വീഡിയോ ഒക്കെ കണ്ടു, നെസ്റ്റോ പോയിട്ട്
ഞങ്ങള് കണ്ടായിരുന്നു, മറ്റേ ടാസ്ക് ഒക്കെ കണ്ടായിരുന്നു.
അത് കണ്ടോ?
ചലഞ്ച് വീഡിയോ കണ്ടിനു.
രാത്രി കള്ളൻ കേറിയത്
പിന്നെ നെസ്റ്റോ പോയത് കണ്ടു. പിന്നെ എന്തിട്ട് ഷവായൊക്കെ ഉപ്പ് കൂടി പോയത് കണ്ട്. അല്ലാ,
എന്തായാലും എന്തായാലും ഇവരത്ര എത്തൂല കേട്ടോ. ഏ
നമ്മളെ വെട്ടിച്ച് ഗൈസ്.
നിങ്ങൾ ഫുഡ് കഴിച്ചില്ലേ?
എന്താ ഏത് ഇല്ല, ആ ചെറുതായിട്ട്
ചെറുതായിട്ട് ചേട്ടൻ
എന്ത് ചെറുതായിട്ട്?
അത് ഓർഡർ ചെയ്തതിന് ശേഷം ഇവിടുന്ന് വിളിക്കുന്ന ഫുഡ് ഫുഡ്
തിരിച്ചിട്ട്.
ഞാൻ വെച്ച് നിങ്ങളോട് ഉണ്ടാവുന്നു.
ബിരിയാണി ഉണ്ട്.
അതെന്താ വണ്ടി വരുന്നുണ്ടോ?
വിശന്നിട്ട് പ്രൊമോഷൻ ആയിട്ട്
ആ എന്താ ചെയ്തേ?
അന്നെ വിളിച്ചിട്ട് പോണം.
അത് നാച്ചുറൽസിൽ പോയി ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ
എന്താ നീ എന്താ ചെയ്തേ? ഫേഷ്യലോ?
എന്റെ അല്ല, ഷിങ്കുന്റെ മറ്റേ മാസ്ക് ഒക്കെ ഇട്ടിട്ടുള്ള
ഏ എന്താ ചെയ്തേ?
മാസ്ക്
മറ്റേ ഹൈഡ്രാ ഫേഷ്യലാ?
ഓണം. ഉം ഓണം
സൂപ്പർ. ഇത് കളഞ്ഞ
ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
അതല്ല, കളയേണ്ടി വന്നില്ല, തന്നെ പോയി.
അത് പോയി തന്നെ പോയി.
അടിപൊളി.
പക്ഷെ ഒരു വൃത്തികേടായി.
ഉം.
അയ്യോ,
സാരല്ല. ഓ ഇനി ഓണം ലുക്കിനാണോ?
എന്റെ ക്ലീനായി, എന്റെ പോയി.
സാരിയൊക്കെ മേടിച്ചോ?
എവിടെ
ആ സാരി നമ്മൾ കുറച്ച് പ്രിപ്പറേഷനിലാണ്. Coming soon.
ദേ പോ.
ഞങ്ങളെ ഓണം വ്ളോഗ്സ് ഒക്കെ വരുന്നുണ്ട്. ബാബിയുടെ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളെ വീഡിയോ കൂടി കാണേ. ബിഗ് ആൻഡ് എഫ് ജെ വ്ളോഗ്സിന്റെ ബിഗ്
ഞങ്ങക്ക് ഓണായിട്ട് എന്താ?
നിങ്ങൾ ഞങ്ങളെ നിങ്ങൾ ഞങ്ങളെ welcome ചെയ്യണം.
ഫാൻ. എന്താ
ഓണായിട്ടോ?
അതാരാ?
അത് മണപ്പേ.
മണ്ണപ്പനാ?
ആ വണ്ടി മാറിപ്പോയി. നമ്മൾ
അപ്പൊ ഗൈസ്, എന്നാലേ നമുക്ക് കുറച്ച് കഴിഞ്ഞ് അല്ല ഇല്ല അല്ല ഒരു മിനിറ്റ്.
ഐസിലൂവിനെ കണ്ടില്ല. ഇത് കഴിച്ചു നോക്ക്. ഇത് ഇത്രയും കഴിക്കുവോ? ഞാൻ പിടിച്ചു തരാം, നിങ്ങൾ രണ്ടും കൂടെ കഴിച്ചേ.
ഐസിനെ കൊണ്ടുവിടാന്നല്ലേ?
ഇല്ല ഇല്ല,
വായിൽ വെച്ച് കൊടുക്ക് ഇത്തിരി.
അപ്പൊ എന്തിനാ വന്നേ?
ഞങ്ങള് വെറുതെ
നിങ്ങളൊക്കെ
അപ്പൊ ഐസിനെ കൊണ്ടാക്കണേ.
ഏ ലക്ഷദ്വീപ് സ്വീറ്റ്.
എന്താ ഐസിനെ കൊണ്ടുവരുന്നത്?
ഇത് നമ്മളെ മറ്റേ ബൗണ്ടിന്റെ ഒക്കെ പോലത്തെ തേങ്ങാ മുട്ടായി, ആ.
ബൗണ്ടി അല്ല, തേങ്ങാ മുട്ടായി.
അതുപോലത്തെ.
പക്ഷെ ചെറുതായിട്ട് കാറി തുടങ്ങിയിട്ടുണ്ടോ ഡൗട്ട് ഉണ്ടോ?
ഉം, വെളിച്ചെണ്ണന്റെ
ആണല്ലേ?
എണ്ണന്റെ ഒരു കാറില്.
അത് അങ്ങനെ തന്നെയാ.
ആ
നല്ല വെളിച്ചെണ്ണ ഉണ്ട്.
അച്ചാറ് കിട്ടിയോ? അച്ചാറ്
ഞങ്ങളിപ്പോ അച്ചാറ് ഞാൻ കഴിക്കില്ല.
അതല്ല.
ലക്ഷദ്വീപിന്റെ ആണോ?
മീനച്ചാറ് കഴിക്കൂല. ഉമ്മ വേറെ അച്ചാറിട്ടുണ്ട്, സൂപ്പർ. വെളുത്തുള്ളി വെളുത്തുള്ളി
വെളുത്തുള്ളി അച്ചാറ് ഇപ്പൊ ഇട്ടതാ.
വെളുത്തുള്ളിയോ?
എന്താ സ്ഥിതി?
ഏയ് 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 നോക്ക്.
ആ.
ഇത് അച്ചു എന്റെ ക്യാമറമാനാണ്.
എവിടെ പോവാ?
പുതിയ കാറൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഓ
പിന്നെ എന്റെ കൂടെ നടന്ന് ഒരു പത്ത് ഒരു ആറ് മാസമായിട്ടുള്ളൂ പുതിയ കാറൊക്കെ മേടിച്ച്.
റിച്ച് രക്ഷപ്പെട്ട്.
ഓഹോ.
ഉം ഭയങ്കര പൈസയാ ഒരു വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ.
ഔ, എറ്റ് തരും.
ചിക്കൻ കൂട്ടില്ലല്ലോ.
നീ എങ്ങോട്ട് പോണേ?
ഓനോ ഓ ചിക്കനും ബീഫും എല്ലാം കൂട്ടും.
പിന്നെ ആരും ഇവിടെ
അല്ല,
എടാ ബിരിയാണി ഉണ്ട്, കഴിച്ചിട്ട് പോണോ?
നല്ല ചിക്കൻ ബിരിയാണി.
കൂട്ടൂല. അത് അക്ഷയ്മ.
നിങ്ങളെവിടെ പോവാ?
ഏ ഒരു കാർ കൂടി ഉണ്ട് കൽപ്പന കിടക്കുന്നത്.
നീ എവിടെ പോവാ?
ഏ അതേതാ?
ഒരു കാറോ?
ആ രാവിലെ ഷൂട്ടിന് പോയത് വേറെ കാറാ.
ആ
ആ മറ്റേത്. അപ്പൊ ആ
കാറ് വണ്ടി കൂടിയുണ്ട്, ഒന്നവിടെ ഇട്ട് കൊടുക്കുന്നു.
ആ നമ്മളെ ബെൻസ്.
നമ്മളെ ബെൻസ്.
അപ്പൊ നിങ്ങള് ഞങ്ങള് ഇനി
അപ്പൊ ഗൈസ്
നിങ്ങൾക്ക് പോലെ
ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കുമ്പോ വീഡിയോ എടുക്കാം.
ഏയ് നിങ്ങൾക്ക് പോലെ കളിയാക്കാറുണ്ടാവും.
കുഞ്ഞാ വേഗം പോരാ.
എന്ത്?
ബെൻസ് തന്നെ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ.
അയ് ഞാൻ
ആ ഒരു
നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ, ബെൻസ് എന്നല്ല പറഞ്ഞിട്ടോ, ട്രാക്ടർ എന്ന് പറഞ്ഞില്ലല്ലോ.
ഓ ഉപ്പച്ചി തന്നെയാണ്,
ഇവല് ഒരു കളിയാക്കല്. കാരണം എന്നറിയോ, ഈ ബെൻസ് തന്നെ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ.
തന്നെയാണ് ബെൻസ് എന്ന് പറയുന്നത്.
ഉപ്പച്ചി തന്നെയാണ് അതിന് ബെൻസ് എന്ന് പേരിട്ടത് കേട്ടോ.
ആ ആ ആ, അതന്നെ.
കൊണ്ടാക്കാൻ വന്നതാ പെട്ടിയാണ്ട്.
ആ
പെട്ടി പെട്ടി എന്റെ പെട്ടിയാ, പെട്ടി എന്റെ പെട്ടിയാ.
ഏ
അല്ല, ഐസിന്റെ സൂപ്പർമാൻ പെട്ടിയാ ഐസിന്റെ.
അല്ല, ഇതെന്തിനാ ഇങ്ങനെ തല്ലുന്നേ?
പതിനൊന്ന് ദിവസം ഇവിടെ ഉണ്ട്,
ഓളെ ഓ കൊറേ നേരം
ഏ ആ നോക്കി
നോക്കിക്കോളണം.
കാത്തിക്കണം ശിങ്കു.
ആ
ഏ ശിങ്കു മൈൻഡ് ആക്കില്ലല്ലേ?
ബുൾഡോസ് ആക്കി വിടും.
ശിങ്കു മൈൻഡാക്കാൻ ദേഷ്യം പിടിച്ചു.
ഇല്ല, അത് പ്രശ്ന അപ്പുറത്തിളകും, അതുകൊണ്ട് പേടിയാ. പത്ത് ദിവസം വിടണ്ടേ, പിന്നെ പിണക്കം മാറ്റാൻ പിന്നാലെ നടക്കണം.
ഇവ ഇവിടെ എങ്ങനെ അറിയോ, ശിങ്കു ഇവനോട് മിണ്ടിയാല് ഓൻ തെറ്റും, ഏ ഓരോട് മിണ്ടിയാല് ലൂയി തെറ്റും.
ഇല്ല ഇല്ല, അങ്ങനല്ല, പ്രിയോറിറ്റി ഐസിക്ക് കൊടുക്കണം.
ഏ ആ മറ്റവർക്ക് ബുദ്ധിയില്ലല്ലോ.
ലൂയിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ
ആ, അതിന് ബുദ്ധിയില്ല ഐസിക്ക്.
ഐസിക്കല്ല ലൂയിക്ക്.
അല്ല, സോറി, മാറിപ്പോയി.
ഒച്ച ഉണ്ടാക്കല്ലേ?
ഷോ ആ
അപ്പൊ ഗൈസ് ഇനി ഫുഡ് കഴിക്കുമ്പോ, അപ്പൊ ഗൈസ് ഉമ്മാന്റെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
നോക്കട്ടെ.
അമ്പ അടിപൊളി.
വാവ്, സുന്ദരി ബിരിയാണി.
ദം ഫ്രൈഡ് ചിങ്കുവിന്റെ ഭാഷ സുന്ദരി ബി ഫ്രൈഡ് ചിക്കൻ ബിരിയാണി. ഓ വാവുന്നു ഓൻ പറയുന്നൊക്കെ
അപ്പൊ ആദ്യം തന്നെ വന്ന് കേറിയിരിക്കണ്ടായിരുന്നു.
എന്ത് അവന്റെ കസേര കുറച്ച് ഇതാക്കി കൊടുക്ക്.
അല്ല, ആദ്യം ഉപ്പി വന്ന് കേറി.
ചിങ്കു വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിലേക്ക്.
ഉപ്പച്ചി ഉപ്പച്ചി ഉറങ്ങ.
വിളിക്കാൻ വന്നു.
അതാ മൂടി പോച്ച് കിടന്നുറങ്ങുന്നുണ്ട്.
അതെന്താ ഉറങ്ങിയേ?
ഉണ്ടാക്കിയ ഇതില് ചെറുപ്പാല കാണിച്ചില്ല.
ചെറുപ്പ വന്നില്ല,
ഞാൻ എങ്ങനെ പറഞ്ഞു ആ ബനി
ചെറുപ്പ ബന്യ ചെറുപ്പ ബനിയനിടാത്തോണ്ട്
വന്നില്ല.
എണീക്കണോ?
പിന്നെ ചെറുപ്പ കിടന്നിക്കണ്.
അപ്പൊ ചൊവ്വായിന്നില്ല.
അത് കഴിഞ്ഞിട്ട് വന്ന് തിന്ന്.
ഞാൻ എങ്ങനെ വിചാരിച്ചു ചവായ എന്താ അത് ചെറുപ്പല്ലല്ലോ അത്.
അത് കഴിഞ്ഞിട്ട് വന്നിട്ട് തിന്ന്.
എന്താ കുറച്ച് വെള്ളം ജാഫർക്ക വിളമ്പി കൊടുക്കും.
ആ ടേസ്റ്റ് ഒക്കെ
ഞാൻ കയ്യട്ടെ.
സുന്ദരി ബിരിയാണി.
എല്ലാവർക്കും വിളമ്പി കൊടുക്കട്ടെ.
ആ ഓ മതി മതി, പീസ് മതി, പീസ് മതി, ഇതിലുണ്ട്. മതി മൂന്ന് പീസായി, മൂന്ന്.
മണം വരുന്നല്ലേ? നല്ല
മുട്ട കൊടുക്കട്ടെ.
അല്ലെങ്കിലും ബിരിയാണിക്ക് ഉമ്മ എക്സ്പേർട്ടാണ്. ഉമ്മ സദ്യ ഉണ്ടാക്കും കേട്ടോ.
സദ്യ സൂപ്പറാണ്, പായസമൊക്കെ സൂപ്പറാണ്.
സദ്യയിൽ ഉമ്മ സദ്യയിൽ ഉമ്മ പൈനാപ്പിൾ പച്ചടി. പൈനാപ്പിൾ പച്ചടി പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ്. ആ വേണ്ട,
എങ്ങനെയുണ്ട്?
പറഞ്ഞുതരാം.
വേ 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 വേം വരണം.
എക്സ്പ്രഷൻ ഒക്കെ എടുക്കട്ടെ.
മുന്നോട്ട് ഞാൻ
അത് എപ്പോഴും നല്ലതെന്നേ പറയുള്ളൂ, ഒരിക്കലും മോശാഭിപ്രായം പറയാറില്ല.
കൊയച്ച് കൊയച്ച് അമ്മായിമ്മ സ്നേഹത്തോടെ ഉണ്ടാക്കിയത്.
ഓ ഒന്ന് ഉരുട്ടോ.
കിട്ടുന്നോ?
കണ്ടില്ലേ കണ്ടില്ലേ, അതാ ലൂയി അതൊക്കെ.
ഉപ്പച്ചിയോട് ചോദിച്ചത് ഉപ്പച്ചി കറക്റ്റ് പറഞ്ഞു. രസമല്ലെങ്കിൽ രസമല്ല അറിയാം.
നിങ്ങൾ എല്ലാരും ഫ്രൈഡേ വാ.
ആ ശിങ്കു ഇരിക്കേ. അല്ല ഫോണ് ഫോണ്. ആ സോറി സോറി, സീറ്റ് മാറി കൊടുക്ക. ആ എന്നാ ആ ഇല്ല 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 ബാ.
സീറ്റ് പോയതാ.
സങ്കട.
അത് ഉപ്പച്ചിനെ വിളിക്കാൻ പോയതാ.
അതല്ല സീറ്റ് പോയതിലുള്ള സങ്കട.
എന്താ അഭിനയോ?
ഇനി അടുത്തത്
സിംഹമേ
അടുത്തത് ഉപ്പച്ചിട്ടോ. ആ അതാ സേഫ്റ്റി.
ഇവിടെ ഒരു ദിവസം ഉണ്ടാക്കി.
നിങ്ങളൊന്ന് ടേസ്റ്റ് നോക്കി.
ആ എങ്ങനുണ്ട്? ഇപ്പൊ ഫസ്റ്റ് തന്നെ ചി
ഉപ്പച്ചി നൂറ് ശതമാനം ആയാലും ചാർജറിലിട്ട് ഫോൺ ഇങ്ങനെ വെക്കും.
ഉപ്പച്ചിക്ക് ടേസ്റ്റ് തോന്നൂല.
ഒരു ദിവസം കൊണ്ട് എയ്റ്റി പെർസെൻറ്റേജ്. എന്റെ ചാർജില്ല, ഫോൺ ചാർജ് ചെയ്യണം. ഫോൺ നോക്കുമ്പോണ്ട് എയ്റ്റി പെർസെൻറ്റേജ്.
ആ ആ സൂക്കേട് ഇറക്ക് ജാഫർക്കൊക്കെ ഉണ്ട്.
ഉപ്പച്ചിക്ക് ടേസ്റ്റ് തോന്നൂല.
ഏ
ഉപ്പച്ചി ഇപ്പൊ മുത്താറി ദോശ വന്നിട്ട് വിശപ്പൊക്കെ മാറിയിട്ടു.
നോക്കട്ടെ, എന്നാലും
എന്നാലോ
കുറ്റം പറയാൻ കേൾക്കണ്ട, ഇത്തിരി ഉപ്പിന്റെ കുറവുണ്ട്.
ആ
ആണോ?
ആണോ?
നേരത്തെ ടേസ്റ്റ് ചെയ്തോ?
തരിപ്പ് പോയി, ഫസ്റ്റ് തന്നെ തരിപ്പ് പോയി. എന്ത് തൈര്
സുന്ദരി
തിന്ന് തിന്ന് സുന്ദരി മോള് പോയി തിന്ന്.
എനിക്കാണ് നിങ്ങൾ തന്നെ.
ഓള് പിന്നെ തിന്നൂല, ഓളോളെ കെട്ടിയോൻ വരാണ്ട് ഓള് തിന്നൂല കേട്ടോ. കെട്ടിയോൻ സ്നേഹം. ബാ ഐഷ, നമുക്ക് തിന്നാം. അപ്പൊ ഞമ്മക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഏ ആ പറ.
ചെറുപ്പായി
ഐഷുണ്ടല്ലോ അവിടെ ഇങ്ങനെ നമ്മ പ്രൊമോഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര വിശന്നിട്ട് ഇരിക്കാ, ഫുഡ് കഴിക്കാൻ ഇരിക്കാ.
ആ ആ
അപ്പൊ ഐഷ രണ്ട് ദോശ വലിയ ചിക്കൻ പൊരിച്ച് പീസൊക്കെ ഇട്ട്. അപ്പൊ എന്റെ ഉമ്മ വിളിച്ചു പറയ പറയട്ടെ ഉമ്മ വിളിച്ചു പറയണേ, അതെ ആരും കഴിക്കാണ്ട് വരില്ല കേട്ടോ, ഞാനിവിടെ ബിരിയാണി ആരും കഴി ആ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ്.
ആ ആ ആ ഇച്ച് വരല്ലേ? ആ
അപ്പൊ തന്നെ ഐഷ അപ്പൊ തന്നെ എന്റെ പാത്രത്തേക്ക് ചിക്കൻ പൊരിച്ച്.
ആണോ? എടി അല്ല അല്ല, തൊട്ട് ഇവിടെ വരെ ഏത് ഫുഡ് കിട്ടിയാലും എല്ലാം ഞാൻ ചിങ്കുവിന് പായസം, ഗുലാബ്
ആ പറയട്ടെ. അപ്പൊ ബിരിയാണി ഉണ്ട് എന്നിട്ട്
ആ
ജാമുൻ എല്ലാം തന്ന്. എന്നിട്ട് അതൊന്നും ഇല്ല.
അതും കൂടി ഇടും. വേണ്ടാണ്ടാവുമ്പോ വേസ്റ്റ് വട്ടം ഞാൻ അത് ഞാൻ വേഗം എന്ത് ചെയ്തു, കുഞ്ഞാമാന്റെ പാത്രത്തിൽ അത് ഞാൻ
നമുക്ക് ഇല്ല,
വെറുതെ.
രണ്ടെണ്ണം തട്ടി.
അവിടെ എല്ലാം കിട്ടി. പായസം, ഗുലാബ് ജാമുൻ എല്ലാം കൊടുത്തു ഞാൻ.
ഞാനില്ലേ ഉപ്പച്ചി എപ്പോഴോ പറയുന്നത് ചിങ്കുനെ വിളിക്കുകയും വിളിക്കുകയും ഇവിടെ ഫുഡ് കഴിച്ച് വന്നിട്ട്.
ഉം. ആ സംഭവം ഓർഡർ ചെയ്ത് ഏ?
നിന്റെ ഫോൺ എവിടെ? നിന്റെ ഫോൺ എവിടെ?
ദേ, ദേ, ഞാൻ ചത്തുപോയി, ഓൻ
ഓഫായി.
ആ, ഞാൻ വിളിച്ചു, ഞാൻ കുറേ വിളിച്ചു.
ചത്തുപോയി. അതെ. ഉം. ഇതിലും അതെന്താന്നറിയോ, ഇതിലല്ലേ വീഡിയോ എടുക്കുന്നത് അന്നേരം.
പിന്നെ ഞാൻ ആയിഷന്റെ ഫോണിലോട്ട് വിളിച്ചേ. ആ ഓക്കെ, കഴിഞ്ഞില്ലേ പ്രൊമോഷൻ? കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
ഇന്നത്തോടെ കഴിഞ്ഞില്ലേ?
രവി, ചോറ്
ഓ ആ, അപ്പൊ ഗൈസ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ചേച്ചി ഇരിക്കും, വാ. ഓ ചേച്ചി,
Okay, bye bye
ഏ, bye.
Bye guys, bye. Subscribe ചെയ്യാ F J Vlogs.
bye bye.